Soulful Scriptures Everyday സ്വാഗതം. ക്രിസ്തുവിലുള്ള എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും ഞങ്ങളുടെ സ്നേഹം.
എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിലേക്കാണ് കടക്കുന്നത്. ഒരുമിച്ചിരുന്ന് നമുക്കിത് പഠിക്കാം, ധ്യാനിക്കാം.
തീർച്ചയായും മനുഷ്യന്റെ ഒരു വീഴ്ചയും എന്നാൽ അതിനിടയിലും ദൈവത്തിന്റെ വലിയ കൃപയുമൊക്കെ വെളിവാക്കുന്ന ഒരു അധ്യായമാണത്.
അതെ. അപ്പോൾ ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ ഭൂമിയിൽ മനുഷ്യർ പെരുകിത്തുടങ്ങിയൊരു കാലത്തെക്കുറിച്ചാണ് പറയുന്നത്, അല്ലേ?
അതെ, ഒന്നാം വാക്യം അതാണ് പറയുന്നത്. പക്ഷെ പെരുകിയതിനൊപ്പം തന്നെ രണ്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഒരു പ്രശ്നമാണ്. ഈ ദൈവപുത്രന്മാർ മനുഷ്യപുത്രിമാരെ ഭാര്യമാരായിട്ട് എടുക്കുന്നു, അവരുടെ സൗന്ദര്യം കണ്ടിട്ട്.
ഈ ദൈവപുത്രന്മാരെന്നുള്ളതിന് പല വ്യാഖ്യാനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് പ്രധാനമായും?
ഉണ്ട്. അതായത് ചില പണ്ഡിതന്മാര് പറയുന്നത് ഇത് ദൈവത്തെ ഭയന്ന് ജീവിച്ചിരുന്ന സീത്തിന്റെ തലമുറയാണെന്നാണ്. എന്നാൽ മറ്റു ചിലർ ഇത് വീണുപോയ ദൈവദൂതന്മാരാണെന്നും ഒരു വാദമുണ്ട്. ഏതാണെങ്കിലും ശരി, ഇത് ദൈവത്തിന്റെ പദ്ധതിക്ക് നിരക്കാത്ത ഒന്നായിരുന്നു. ഒരു എന്താ പറയാ, വിശുദ്ധിയും അശുദ്ധിയും തമ്മിലുള്ള ഒരു കൂടിക്കലരൽ.
ശരിയാണ്. അപ്പോൾ തന്നെ ദൈവത്തിന്റെ ഒരു പ്രതികരണം വരുന്നുണ്ട് മൂന്നാം വാക്യത്തിൽ, എന്റെ ആത്മാവ് മനുഷ്യനിൽ എന്നേക്കും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല എന്ന്.
അതെ, അവിടെ 120 സംവത്സരം എന്ന് പറയുന്നുണ്ട്. ഇതൊരു പെട്ടെന്നുള്ള ശിക്ഷയല്ല, പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. ഇതൊരു മാനസാന്തരത്തിനുള്ള ഒരു കാലയളവ്, ഒരു അവസരം ദൈവം കൊടുക്കാണ്. ദൈവത്തിന്റെ ദീർഘക്ഷമയാണിത് കാണിക്കുന്നത്.
ഓഹോ, അപ്പോ ശിക്ഷയല്ല, അവസരമാണ്.
അതെ. പിന്നെ നാലാം വാക്യത്തിൽ നെഫിലിമുകൾ എന്നൊരു കൂട്ടരെക്കുറിച്ച് പറയുന്നു. അക്കാലത്തെ വലിയ ശക്തന്മാര്, വീരന്മാര് എന്നൊക്കെയാണ് പറയുന്നത്.
പക്ഷെ അവരുടെ പ്രശസ്തി ദൈവമുമ്പാകെ ഒരു നല്ല കാര്യമായിട്ടല്ലല്ലോ അവിടെ കാണുന്നത്.
അല്ലേയല്ല, അത് ആ കാലഘട്ടത്തിലെ ഒരു അധപതനത്തിന്റെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ലൗകികമായ പെരുമയല്ല, ദൈവഭക്തിയാണ് പ്രധാനം എന്നിത് ഓർമ്മിപ്പിക്കുന്നു.
ശരിയാണ്. അഞ്ചാം വാക്യം വായിക്കുമ്പോൾ ശരിക്കും ഭയങ്കരമായൊരു ചിത്രമാണ് കിട്ടുന്നത്. മനുഷ്യന്റെ ദുഷ്ടത വലുതായി, ഹൃദയത്തിലെ വിചാരങ്ങളൊക്കെയും എപ്പോഴും ദോഷമുള്ളതായിട്ട് ദൈവം കണ്ടു എന്ന്.
അതെ, വെറുതെ ചില തെറ്റുകളല്ല, ഹൃദയത്തിന്റെ എന്താ പറയാ അടിസ്ഥാനം തന്നെ തിന്മയിലേക്ക് ചാഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ.
ഇത് കണ്ടിട്ടുള്ള ദൈവത്തിന്റെ പ്രതികരണം ആറാം വാക്യത്തിൽ, അത് നമ്മളെ ശരിക്കും സ്പർശിക്കും. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു, അത് അവന്റെ ഹൃദയത്തിന് ദുഃഖമായി.
ഈ അനുതപിച്ചു എന്ന വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. ദൈവം എന്തോ തെറ്റ് ചെയ്തിട്ട് ഖേദിച്ചു എന്ന അർത്ഥത്തിലല്ല.
അല്ല,
അല്ല, മറിച്ച് താൻ അത്രയധികം സ്നേഹിച്ച് സൃഷ്ടിച്ച മനുഷ്യൻ സ്വയം നശിപ്പിക്കുന്നത് കണ്ടിട്ടുള്ള ഒരു സൃഷ്ടാവിന്റെ അഗാധമായ വേദനയാണത്. ആ സ്നേഹത്തിന്റെ ആഴം.
ഹൃദയം തകർന്നു എന്ന് പറയാ, അല്ലേ?
ശരിക്കും.
ആ ഒരു ദുഃഖത്തിൽ നിന്നാണ് പിന്നെ 7-ാം വാക്യത്തില് ഒരു നീതിനിഷ്ഠമായ തീരുമാനം വരുന്നത്.
ന്യായവിധി.
അതെ, ന്യായവിധി. ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിക്കും. കാരണം പാപം അത്രത്തോളം വ്യാപിച്ചു, അതിനെ വെച്ചുപൊറുപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ.
എന്നാൽ ഈ ന്യായവിധിയുടെയും ദുഃഖത്തിന്റെയും ഒക്കെ നടുവിൽ 8-ാം വാക്യം ഒരു വെളിച്ചം പോലെ വരുന്നു. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു.
അതാണ് പ്രധാനം. ലോകം മുഴുവൻ ദൈവത്തിൽ നിന്നകന്ന് ആ ഒരു സമയത്ത് ഒരാൾ, നോഹ, ദൈവത്തിന്റെ പ്രീതി കണ്ടെത്തുന്നു, കൃപ ലഭിക്കുന്നു.
എന്തായിരിക്കും നോഹയുടെ പ്രത്യേകത? 9-ാം വാക്യം അത് വ്യക്തമാക്കുന്നുണ്ട്.
നോഹ നീതിമാനായിരുന്നു, തന്റെ തലമുറയിൽ നിഷ്കളങ്കനായിരുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നോഹ ദൈവത്തോടുകൂടെ നടന്നു എന്നുള്ളതാണ്.
ചുറ്റുമുള്ള ലോകം മുഴുവൻ വേറെ വഴിക്ക് പോയപ്പോഴും നോഹ ദൈവത്തിന്റെ വഴി തെരഞ്ഞെടുത്തു. അതൊരു വലിയ കാര്യമാണല്ലേ?
തീർച്ചയായും ആ കാലഘട്ടത്തിൽ അതൊരു വെല്ലുവിളിയായിരുന്നു. 13-ാം വാക്യം മുതല് ദൈവം നോഹയോട് സംസാരിക്കുകയാണ്. സകല ജഡത്തിന്റെയും നാശം വരാൻ പോകുന്നു, അതുകൊണ്ട് ഒരു പെട്ടകം ഉണ്ടാക്കണം എന്ന് നിർദ്ദേശിക്കുന്നു. ഈ പെട്ടകം ശരിക്കും രക്ഷയുടെയും കരുണയുടെയും അടയാളമാണ്.
ദൈവം ന്യായവിധി പ്രഖ്യാപിക്കുക മാത്രമല്ല, രക്ഷപ്പെടാനുള്ള വഴി കൂടി ഒരുക്കുന്നു.
കൃത്യമായി. എന്നിട്ട് 18-ാം വാക്യത്തിൽ ദൈവം നോഹയോട് ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നു. ഞാൻ നിന്നോട് എന്റെ നിയമം സ്ഥാപിക്കും.
ഉടമ്പടി, അതൊരു ദൈവത്തിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ഉറപ്പാണ്.
അതെ, നോഹയും കുടുംബവും ആ പെട്ടകത്തിൽ രക്ഷപ്പെടും. അവരിലൂടെ ഒരു പുതിയ തുടക്കം ഉണ്ടാകും എന്നുള്ള ദൈവത്തിന്റെ വാഗ്ദാനം. വെറുമൊരു അതിജീവനം മാത്രമല്ല, അതൊരു പുനഃസ്ഥാപനത്തിന്റെ തുടക്കമാണ്.
ഈ അധ്യായം അവസാനിക്കുന്നത് നോഹയുടെ ഒരു പ്രവൃത്തിയിലൂടെയാണ്. 22-ാം വാക്യം.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവം തന്നോട് കൽപ്പിച്ചതൊക്കെയും നോഹ ചെയ്തു, അങ്ങനെ തന്നെ അവൻ ചെയ്തു. ഒരു സമ്പൂർണമായ അനുസരണം.
ചുറ്റുമുള്ളവരൊക്കെ കളിയാക്കിയിട്ടുണ്ടാവാം, ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം.
ഉണ്ടാവാം, യുക്തിക്ക് നിരക്കാത്ത കാര്യമായി തോന്നാം. പക്ഷെ നോഹ ചോദ്യം ചെയ്തില്ല, വിശ്വസിച്ച് അനുസരിച്ചു.
ശരിയാണ്. അപ്പോ ഈ ഉൽപ്പത്തി 6 എന്നത് വെറുമൊരു പഴയ കഥയല്ല, നമുക്കുള്ള ഒരു കണ്ണാടിയാണ്, മുന്നറിയിപ്പാണ്.
അതെ, മനുഷ്യന്റെ ഹൃദയം എത്രത്തോളം അധപ്പതിക്കാമെന്നും എന്നാൽ ദൈവത്തിലുള്ള വിശ്വാസവും അനുസരണവും എത്ര വലിയ വ്യത്യാസമുണ്ടാക്കുമെന്നും ഇത് കാണിക്കുന്നു.
ലോകം മുഴുവൻ എതിരായി നിന്നാലും ദൈവത്തോടൊപ്പം നടക്കാൻ നമ്മൾ തീരുമാനിച്ചാൽ നോഹയെപ്പോലെ നമുക്കും കൃപ കണ്ടെത്താൻ കഴിയും.
അല്ലേ? തീർച്ചയായും. നമ്മുടെ ഈ കാലഘട്ടത്തിലും അത് സാധ്യമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
സ്വർഗീയ പിതാവേ, സകലത്തിന്റെയും സ്രഷ്ടാവേ, ഇന്ന് ഞങ്ങളോട് സംസാരിച്ച ഉൽപ്പത്തി 6-ലെ വലിയ സത്യങ്ങൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു.
ലോകം തിന്മയിൽ മുങ്ങിത്താഴ്ന്നപ്പോഴും നോഹയെപ്പോലെ അങ്ങയിൽ ആശ്രയിക്കാനും അങ്ങയുടെ കൽപ്പനകൾ അനുസരിച്ച് നടക്കാനും ഞങ്ങളെ സഹായിക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിലെ എല്ലാ ദോഷചിന്തകളെയും അങ്ങയുടെ കൃപയാൽ കഴുകി ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഈ ലോകമാകുന്ന പ്രളയത്തിൽ അങ്ങ് ഞങ്ങളുടെ സുരക്ഷിതമായ പെട്ടകമായിരിക്കണമേ. നോഹയെപ്പോലെ അചഞ്ചലമായ വിശ്വാസത്തോടെ അങ്ങയെ പിന്തുടരാൻ, അങ്ങയുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ.
ഞങ്ങളുടെ ബലഹീനതയിൽ അങ്ങയുടെ ശക്തി പൂർണ്ണമാക്കണമേ. ഞങ്ങളുടെ ജീവിതം അങ്ങയ്ക്ക് പ്രസാദകരമായ ഒരു യാഗമായി തീരുവാൻ സഹായിക്കണമേ.
ഞങ്ങളുടെ ജീവിതയാത്രയിൽ അങ്ങയുടെ കൃപയും സമാധാനവും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ രക്ഷയും നിത്യപ്രത്യാശയുമായ യേശുവിന്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ആമേൻ. ഈ ബൈബിൾ പഠന പരമ്പര എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
അതുപോലെ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിലെ അനുഭവങ്ങൾ, സാക്ഷ്യങ്ങൾ ഒക്കെ ഞങ്ങളുമായി പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവ soulfulscriptureseveryday@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലേക്ക് അയച്ചു തരിക.
ഞങ്ങൾക്ക് ലഭിക്കുന്ന സാക്ഷ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവ മറ്റുള്ളവർക്ക് പ്രോത്സാഹനത്തിനായി ഈ ലോകവുമായി പങ്കുവയ്ക്കാൻ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.